ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ നല്ല മഴയാണ്. മഴ ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെടിച്ചട്ടിയിലെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഈ ചെടിച്ചട്ടിയിലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ കൊതുക് മുട്ടയിട്ട് വിരിയും, നമുക്ക് തന്നെ അസുഖം ഉണ്ടാവും. ചെടിയൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒന്നാം തീയതി ഞാറ്റുവേലയായിരുന്നു. അന്നേരം പയറിൻ്റെ തൈയും തക്കാളിയുടെ തൈയൊക്കെ കിട്ടിയായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പച്ചക്കറിയുടെ വിത്തുകളും കിട്ടിയായിരുന്നു. ചീരയും മുളകും പയറും വെണ്ടയുടെയൊക്കെ വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു പാക്കറ്റ് ചാണകത്തിൻ്റെ പൊടി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ടാട്ടോ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ തക്കാളിയൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. മഴയൊക്കെ പിടിച്ചേക്കണോണ്ട് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ നട്ടത് ചൂടും കൊണ്ട് ഉണങ്ങിപ്പോയി. ഇതിപ്പോൾ മഴയായതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചേനയും കൂടി നട്ടു വെച്ചിട്ടുണ്ട്. ചാക്കിലാണ് നട്ടു വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് ചാക്കിലിപ്പോൾ ചേന തന്നെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഞാൻ ഈ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ഇതും കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കടയിൽ നിന്ന് കറി വയ്ക്കാൻ വേണ്ടി മേടിച്ചു വന്ന മത്തയുടെ കുരു തന്നെ കിടന്ന് മുളച്ചാണ്. അപ്പോൾ ഉണ്ടായി കിട്ടിയാലോ എന്ന് ഓർത്തുകൊണ്ട് ഓലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.